ഈ ബിഗ് ബോസ് ഫെയിമായ അഭിലാഷിനെ ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തന്നെ ആവശ്യമില്ലല്ലോ അല്ലെ. ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പേ തന്നെ അഭിശ്രീ വ്ളോഗ് എന്ന പേരിൽ ഫാമിലി വ്ളോഗ് ഒക്കെ ചെയ്ത് അത്യാവശ്യം ഫേമസ് ആയിരുന്നു അഭിലാഷ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അറിയാലോ, അഭിലാഷിന് ഒരു കാലിന് സ്വാധീനക്കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് അഭിലാഷ് ഇടയ്ക്കിടെ സംസാരിക്കാറുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം അഭിലാഷ് ഒരു വീഡിയോ ചെയ്തു. ഈ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളെ കളിയാക്കിക്കൊണ്ട് ഇടയ്ക്കിടെ റീലുകൾ ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസർ ഉണ്ട്. പേര് അബൂബക്കർ റാഷിദ്. റാഷിദ് ഡ്രോപ്സ് എന്നാണ് ഇവരുടെ ഇൻസ്റ്റാ I D. ഇൻസ്റ്റയിൽ മൂന്ന് ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട് ഇവന്. അപ്പൊ ഈ റാഷിദ് എന്ന് പറയുന്നവനും അവന്റെ ഉമ്മയും ഭാര്യയും കൂടി ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളെ കളിയാക്കിക്കൊണ്ട് രണ്ട് മൂന്ന് റീലുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ വിമർശിച്ചുകൊണ്ടാണ് നമ്മുടെ അഭിലാഷ് വീഡിയോ ചെയ്തത്. അങ്ങനെ അഭിലാഷ് ചെയ്ത വീഡിയോ ആണ് ഇപ്പൊ വിവാദമായി മാറിയിട്ടുള്ളത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും, അതായത് ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളെ കളിയാക്കിക്കൊണ്ടുള്ള വീഡിയോ അല്ലേ വിവാദമാകേണ്ടത്, അതിനെ വിമർശിച്ചുകൊണ്ട് അഭിലാഷ് ചെയ്ത വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയല്ലേ വേണ്ടത് എന്നുള്ളത്. എങ്ങനെയാണ് ഇവിടെ നേരെ ഓപ്പോസിറ്റ് സംഭവിച്ചതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിനുമുമ്പ് ഈ റാഷിദ് എന്ന് പറഞ്ഞ ആ ചെങ്ങായി ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളെ കളിയാക്കിക്കൊണ്ട് ചെയ്ത ചില വീഡിയോകൾ നമുക്കൊന്ന് കണ്ടോക്കാം. അതിനുശേഷം അഭിലാഷിന്റെ വീഡിയോയിലേക്കും ആ വീഡിയോ എന്തുകൊണ്ട് വിവാദമായി എന്ന കാര്യവും നമുക്ക് പരിശോധിക്കാം. എന്തായാലും റാഷിദിന്റെ വീഡിയോ കണ്ടോക്കാം.
ആരും കളിയാക്കാൻ പാടില്ല മോനെ, നമ്മളും അതുപോലെ ആവും.
ഓ അതെയാ.
എന്താ മോനെ ചിരിക്കുന്നെ?
അല്ല, അംബാനിനെ കളിയാക്കുന്നത് അതുപോലെ ആവും നോക്കാം നമുക്ക്.
മറ്റന്നാ പെങ്ങളെ മംഗലം, ഫുഡും പന്തലും ഒന്നും ആയിട്ടാ നീ അമ്പാടിനെ നോക്കി ചിരിച്ചോണ്ടിരുന്നാ മതിയാ?
അതിനെന്താ, നമുക്ക് അംബാനിനെ പോലെ.
അമ്പാടിനെ വീട് പെങ്ങളെ മംഗലം.
അതന്നെ ഞാൻ പറഞ്ഞു വന്നത്, അംബാനിന്റെ മോനെ പോലെ തന്നെ നമുക്കും അങ്ങനെ കഴിക്കാം.
എങ്ങനെ?
അതിനല്ല നമ്മളെ പാർക്ക്.
ഏത് പാർക്ക്?
അതല്ലേ
ഓന്റെ അട്ടിപ്പിലെ പാർക്ക് പാർക്ക് എന്ന് പറയുന്ന ഒരു ഇവന്റ് മാനേജ്മെന്റ് ടീമിന് വേണ്ടി ഇവൻ ചെയ്തൊരു പ്രൊമോഷൻ വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടത്. ഈ പ്രൊമോഷൻ വീഡിയോയിൽ കാല് കൊണ്ട് വയ്യാത്ത ഒരാളെ കളിയാക്കേണ്ട എന്താവശ്യമാണ് ഉണ്ടായിരുന്നത്? പ്രൊമോഷൻ ചെയ്യാൻ വേറെ എന്തെല്ലാം വഴികളുണ്ട്. ഇത് മറ്റേത് തന്നെ നെഗറ്റീവ് പബ്ലിസിറ്റി. ഇങ്ങനെ ചെയ്താലല്ലേ വീഡിയോക്ക് റീച്ച് കിട്ടും. അല്ലാതെ നല്ലപോലെ ക്രിയേറ്റീവായി വീഡിയോ ചെയ്യാനുള്ള കഴിവൊന്നും ഈ ഊളക്കില്ല. അപ്പൊ പിന്നെ ഇതുപോലെ പാവങ്ങളെ കളിയാക്കി ചെയ്യുക, അതാവുമ്പോ നെഗറ്റീവ് പബ്ലിസിറ്റി വഴി പെട്ടെന്ന് റീച്ച് ഉണ്ടാക്കാലോ. ഒരാൾ കാലുകൊണ്ട് വയ്യാതെ ഇവരുടെ മുന്നിലൂടെ നടന്നു പോകുന്നു. അത് കണ്ട് ഇവനും ഭാര്യയും പൊട്ടിച്ചിരിക്കുന്നു. അത് കണ്ട് ഇവന്റെ ഉമ്മ പറയുന്നു, കളിയാക്കി ചിരിക്കേണ്ട, നീ അങ്ങനെയും ആവുമെന്ന്. അങ്ങനെ ഇവളെ ഫോൺ എടുത്ത് അതിൽ മുകേഷ് അംബാനിയുടെ ഫോട്ടോ എടുത്ത് അത് നോക്കി കളിയാക്കി ചിരിക്കുന്നു. എന്തിനാണ് നീ അംബാനിയെ കളിയാക്കി ചിരിക്കുന്നതെന്ന് അവന്റെ ഉമ്മ ചോദിക്കുമ്പോൾ കളിയാക്കി ചിരിച്ചാൽ അംബാനിയെ പോലെ ആവാലോ എന്ന് അവൻ മറുപടി പറയുന്നു. എന്തൊരു ഊള കോമഡിയാണല്ലേ. ഇവനൊക്കെ എവിടുന്ന് വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവനൊക്കെ തലച്ചോറ് തീട്ടം കൊണ്ടുണ്ടാക്കിയതാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വല്ലാത്ത ജാതിഷ്ട. ഒരു ആവശ്യവുമില്ലാതെയാണോ ഇവൻ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളെ കളിയാക്കിയത്? എങ്ങനെ ഇതിന് കഴിയുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും അടുത്ത വീഡിയോ ഉണ്ടാക്കാം.
കണ്ണാണെന്നില്ലേ ബൈ?
ആർക്കിടെ കണ്ണാണാത്തെ?
ആ കണ്ണാണെന്ന് നീ പോ.
ഓ നിനക്ക് അങ്ങനല്ലേ, എനിക്ക് രാവിലെ തന്നെ ചായ നോട്ട് മുളകുപൊടിന്റെ ചായ ഇട്ടിട്ട് തന്നെ.
അപ്പൊ ഞാൻ എന്നെ ബെസ്റ്റ് ഞങ്ങക്ക് കാലത്ത് തന്നെ ഹോർലിക്സ് കിട്ടീനി.
ഏ പൊട്ടാ, ഹോർലിക്സിന് കുപ്പിയിലുണ്ട് സർപ്പ്, ഓൾക്ക് കണ്ണാണഞ്ഞിട്ട് അങ്ങനെ ആക്കീനെ. ആ തീരുമാനായി. നല്ല ന്യൂജന് പെണ്ണുള്ള മോഡൽ പെണ്ണ് കിട്ടീനി, പക്ഷെ കാഴ്ചയില്ല.
ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല മോനെ.
യാടെ പോയെങ്കിൽ മോശമില്ല, ഓളെ കാഴ്ചക്ക് ഇന്ന് തന്നെ ഒരു തീരുമാനാക്കണം. ഫോൺ എടുക്ക്.
ആ.
ആ കിട്ടി, സ്റ്റാർ ഒപ്റ്റിക്കൽസ്. അതെ ഗൈസ്, സ്റ്റാർ ഒപ്റ്റിക്കൽസിൽ പോവാണെങ്കിൽ വെറും എയ്റ്റ് ഡബിൾ നയൻ ആണ് നിങ്ങൾക്ക് ബ്ലൂ കട്ട് ലെൻസും ഫ്രെയിമും കിട്ടുന്നുള്ളത്. ഷോപ്പിലേക്ക്
ഇവിടെ ഊളെ ബ്ലൂ കട്ട് ലെൻസുള്ള കണ്ണട വെച്ചാൽ കാഴ്ചയില്ലാത്ത ആൾക്ക് കാഴ്ച തിരിച്ചു കിട്ടുമല്ലോ അല്ലെ? ഏതാ പോലെ പ്രൊമോഷൻ നോക്കിയത് നിങ്ങൾ? ഇങ്ങനെ കണ്ണ് കാണാത്ത ആളുകളെ അപമാനിച്ചുകൊണ്ട് പ്രൊമോഷൻ നടത്തിയിട്ട് ഇവരെന്ത് നേടിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു വിഭാഗം ആളുകളെ കളിയാക്കിക്കൊണ്ട് കുറെ പൈസ ഉണ്ടാക്കിയിട്ട് എന്താണ് കാര്യം? എന്നാലും ഇവൻ ചെയ്ത് ഈ അപരാധിച്ച വീഡിയോ കണ്ടപ്പോൾ ഇവനെ ഈ പ്രൊമോഷൻ ഏൽപ്പിച്ച ഒപ്റ്റിക്കൽ ഷോപ്പാർക്കെങ്കിലും പ്രശ്നമൊന്നും തോന്നിയില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എല്ലാവരും കണക്കന്നല്ലേ? ഒട്ടും കാഴ്ചയില്ലാത്ത ആൾക്ക് കണ്ണട വെച്ചാൽ കാഴ്ച തിരിച്ചു കിട്ടില്ല എന്ന് ഇവരൊന്നും അറിയാത്തത് കൊണ്ടൊന്നുമല്ല. നെഗറ്റീവ് പബ്ലിസിറ്റി വെച്ച് റീച്ച് ഉണ്ടാക്കണം, കുറച്ച് പൈസ ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത്യാവശ്യം പൊങ്കാല കിട്ടുമെന്ന് ഇവന് നന്നായി അറിയാം. പക്ഷെ അതൊന്നും കുഴപ്പമില്ല, പൊങ്കാല കിട്ടിയാലും വീഡിയോ റീച്ച് ആയാൽ അതാണ് ഇവന്റെ ഒക്കെ മെന്റാലിറ്റി. ആരെ കളിയാക്കിയാലും ആരുടെ ഇമോഷൻസ് വെച്ച് കളിച്ചായാലും വേണ്ടില്ല, വീഡിയോ റീച്ച് ആയാൽ മാത്രം മതി. വല്ലാത്ത മനുഷ്യന്മാരിഷ്ട. കഴിഞ്ഞിട്ടില്ല, ഒന്നുകൂടെ കണ്ടോക്കാം.
മോനെ, നിന്നെ തേച്ചിട്ട് പോയാളെ വീടല്ലത്. അങ്ങനെ നീ തോറ്റു കൊടുക്കല്ല മോനെ. നിന്റെ വില എന്തെന്ന് ഓള അറിയണം. നീ ഇപ്പൊ ഏത് ലെവലിലുള്ളത്?
അങ്ങനെ ഞാൻ തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചിട്ട് എൻ്റെ ആറ്റിറ്റ്യൂഡ് എന്തെന്ന് ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കാം.
അല്ല, ഞാൻ അറിയാത്തോണ്ട് ചോദിക്കേ, ഇവനൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ് ഇവൻ ഇൻസ്റ്റയിലൊക്കെ മൂന്ന് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ടായതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് കണ്ടിട്ടാണ് ഇവനൊക്കെ ഫോളോ ചെയ്യുന്നത്? നമ്മുടെ നാട്ടിൽ ഇത്ര അധികം മണ്ടന്മാരുണ്ടോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ഒരു ആവശ്യവുമില്ലാതെ വയ്യാത്ത ആളുകളെ കളിയാക്കിക്കൊണ്ട് എത്ര എത്ര വീഡിയോകളാണ് ഇവൻ ചെയ്ത് കൂട്ടിയിട്ടുള്ളത്. പണ്ടത്തെ സിനിമയിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്, ആളുകളുടെ വയ്യായികയെ വെച്ച് കോമഡി ഉണ്ടാക്കും. പക്ഷെ അതൊക്കെ നിന്നിട്ട് വർഷം കുറേയായി, ആളുകൾക്ക് ബോധം വെച്ചു. പക്ഷെ ഇവനെ പോലെയുള്ള കുറെ ഊളകൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാതെ നിൽക്കുന്നുണ്ട്. ഇവനൊക്കെ ബോധമില്ലാത്തത് കൊണ്ടാണോ അതോ ബോധമില്ലാത്ത പോലെ അഭിനയിക്കുന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കും. എന്തായാലും ഇനി ഈ സിനാരിയോയിലേക്ക് അഭിലാഷ് എങ്ങനെയാണ് വന്നതെന്ന് നമുക്ക് നോക്കാം. ഇവന്റെ ഇജാതി വീഡിയോകൾ കണ്ട ഒരു ഡിഫറെന്റ് ഏബിൾ ആയിട്ടുള്ള ഒരു പെൺകുട്ടി എന്താക്കി, ആ വീഡിയോകൾ അഭിലാഷിന് അയച്ചു കൊടുത്തു. ആ പെൺകുട്ടിക്ക് കാലിന് സ്വാധീനക്കുറവുണ്ട്. സോ ഇവന്റെ ഈ വീഡിയോ കണ്ടപ്പോൾ അവൾക്ക് വിഷമം വന്നു. അങ്ങനെയാണ് ആ പെൺകുട്ടി അഭിലാഷിന് വീഡിയോ അയച്ചു കൊടുക്കുന്നത്. ഇവനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്നായിരുന്നു ആ പെൺകുട്ടിയുടെ ആവശ്യം. അങ്ങനെ ആ വീഡിയോ കണ്ട അഭിലാഷിനും സ്വാഭാവികമായും ദേഷ്യം വന്നു. അഭിലാഷ് എന്താക്കി, കുറച്ച് രൂക്ഷമായ ഭാഷയിൽ തന്നെ ഇവനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. നമുക്ക് എന്തായാലും അഭിലാഷിന് ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഹലോ ഗൈസ്, നമസ്കാരം. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് വളരെ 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 ദേഷ്യത്തോടെയും വിഷമത്തോടെയും സങ്കടത്തോടെയും സ്വാഗതം ചെയ്യുന്നു. കാര്യം വേറൊന്നുമല്ല, ഇന്ന് എനിക്കൊരു പേഴ്സണലി എനിക്കൊരു മെസ്സേജ് വന്നു. മെസ്സേജ് വന്നതെന്ന് പറഞ്ഞാൽ ഒരു സുമയ്യ എന്ന് പറഞ്ഞൊരു കുട്ടിയാണ്. ദേ നിങ്ങളെ ഞാനത് കാണിച്ചു തരാം, താഴെ ആഡ് ചെയ്തേക്കാം, കണ്ടു നോക്ക്. ദേ ഈ കുട്ടി, ആ കുട്ടിക്ക് അതായത് വടി കുത്തിയാണ് നടക്കുന്നത്, കാല് നേരെ ചൊവ്വ വയ്യ. എന്നിട്ടും ആ കുട്ടി ജോലി ചെയ്ത് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി എനിക്കൊരു പേഴ്സണലി ഒരു മെസ്സേജ് അയച്ചു തന്നു. അയച്ചിട്ട് പറഞ്ഞു, ഇതൊന്ന് കണ്ടു നോക്ക്, ദേ ഇത് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്, ദേ അങ്ങനെ ഞാൻ ഈ വീഡിയോ പ്ലേ ചെയ്യാം, നിങ്ങൾ തന്നെ കണ്ടു നോക്ക്.
നിന്നെ തേച്ചിട്ട് പോയാളെ വീടല്ലത്.
അങ്ങനെ നീ തോറ്റു കൊടുക്കല്ല മോനെ, നിന്റെ വില എന്തെന്ന് ഓളറിയണം. നീ ഇപ്പൊ ഏത് ലെവലിലുള്ളത്?
അങ്ങനെ ഞാൻ തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചിട്ട് എന്റെ ആറ്റിറ്റ്യൂഡ് എന്ത് ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കും. അങ്ങനെ ഞാൻ തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചിട്ട് എന്റെ ആറ്റിറ്റ്യൂഡ് എന്തെന്ന് ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കും.
ഇതിൽ ഈ പന്ന പൊലയാടി മോനെ ചിരിക്കാൻ എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം ഡിഫറെന്റ് ഏബിൾഡ്, അതായത് ഒരു കാല് വയ്യാത്ത ഒരുത്തനെ കാണിച്ച് അല്ലെങ്കിൽ കാല് വയ്യാത്ത ഒരാൾ ഇങ്ങനെ നടന്നു പോകുന്നത് കാണുമ്പോൾ ഇവന്, അല്ലെങ്കിൽ ഇവൻ, ഞാൻ ഇവനെ പറയുന്നില്ല, ഇവനെ ഉണ്ടാക്കി വിട്ടില്ലേ, അവരായിരിക്കും ആ കൂടെ നിൽക്കുന്നത്. മനസ്സിലായി? ആ തള്ളാന്ന് പറയുന്നത്. കാര്യം നമുക്ക് നമ്മുടെ മാതൃത്വം എന്ന് പറയുന്നവരെന്ന് പറയുന്നത് നമ്മുടെ നമ്മളെ ഒരു തെറ്റ് കാണിച്ചാൽ അത് ചൂണ്ടിക്കാണിച്ച് മോനെ അത് ചെയ്യരുത് എന്ന് ചൂണ്ടിക്കാണിക്കുന്നവരായിരിക്കണം പാരൻസ്. എനിക്ക് തോന്നുന്നില്ല ഇവരുടെ ഇവരായിരിക്കും ഇവരുടെ ഇവന്റെ മദർ എന്ന് തോന്നുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ആ ഇരിക്കുന്ന പെങ്കൊച്ചായിരിക്കും ഇവന്റെ ഭാര്യ എന്ന് തോന്നുന്നുണ്ട്. ഇവർക്ക് ഇതൊരു തെറ്റാണ്, ഇതൊരു മൂന്നാമതൊരാൾ കാല് വയ്യാത്തതോ കൈ വയ്യാത്തതോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെവി കേൾക്കാത്തതോ ആയിട്ടുള്ളൊരു ആളിനെ കാണുമ്പോൾ ഇത് വിഷമം തോന്നുമോ എന്നുള്ള കാര്യം അവർ ചിന്തിച്ച് അവർക്ക് ഒന്ന് ചിന്തിച്ച് ചെയ്യിക്കാമായിരുന്നു. സ്വന്തം മോനല്ലേ ആ കൂടെ ഒന്ന് വീഡിയോ എടുക്കുന്നത്, ആണെന്നുണ്ടെങ്കിൽ ചെയ്യാമായിരുന്നു. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ളവനെയൊക്കെ എന്ത് ചെയ്യും? ഇവന്റെ ഇവന്റെ വീഡിയോ ഈ ഒരൊറ്റ ഒരെണ്ണേ ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഞാൻ നോക്കി നോക്കിയപ്പോൾ തൊട്ടടുത്ത വീഡിയോ തൊട്ടടുത്ത വീഡിയോ ഇതുപോലത്തെ ഇതേ രീതിയിൽ തന്നെ. കാര്യം ഇങ്ങനെ കാല് വയ്യാത്തവരും കൈ വയ്യാത്തവരെയൊക്കെ പരിഹസിച്ചുകൊണ്ട് റീച്ച് ഉണ്ടാക്കുക, ഇതാണ് ഇതാണ്
ആരും കളിയാക്കാൻ പാടില്ല മോനെ, നമുക്ക് പോലെ ആവും.
ഓ അതെയാ,
ഇവന് വേണ്ടത്. ഇവനെന്ന് മാത്രമല്ല, ഇവന്റെ ഫാമിലിക്ക് ഫുള്ള്, ഇവന്റെ ഫാമിലിക്ക് അമ്മയായിക്കോട്ടെ, ഇവന്റെ ഇതിൽ ഞാൻ ദയവ് ചെയ്ത് തൊട്ട് താഴെ വന്നിട്ട് കാസ്റ്റ് ആൻഡ് റിലീജിയൻ തേങ്ങ മാങ്ങ എന്ന് പറഞ്ഞിട്ടുള്ള മൂഞ്ചത്തരം കൊണ്ട് വരരുത് ദയവ് ചെയ്ത്.
എന്താ മോനെ ചിരിക്കുന്നത്?
ഇതിന്റെ താഴെ ഞാൻ നോക്കിയപ്പോ ഇവന് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് വേണ്ടത്, ഇവന് അതിന് വേണ്ടിയിട്ടാണ്. കാര്യം ഈ വീഡിയോയുടെ താഴെ വരുന്ന കമന്റ്സ് മുഴുവൻ ഞാൻ കമന്റ് സെക്ഷൻ ഒന്ന് വായിച്ചപ്പോൾ അതിനകത്ത് വരുന്ന കമന്റ്സ് മൊത്തം എന്ന് പറഞ്ഞാൽ ഇതെന്താ അങ്ങനെ വൈകല്യമുള്ളവർക്ക് മാസ് കാണിക്കാൻ പറ്റില്ലേ, കഷ്ടം, അങ്ങനെ തന്നെ ട്രോളിക്കൊണ്ടാണ്. ബ്രോ വീഡിയോയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പലരെയും വേദനിപ്പിക്കാൻ ഇടയാവും, അത് അവന് എഗെയിൻസ്റ്റ് ആയിട്ടില്ല, എനിക്ക് ചിരി വരുന്നില്ല, എൻ്റെ പ്രശ്നമാണ്, ഇങ്ങനെ പറഞ്ഞ് നെഗറ്റീവ് കമന്റ്സ് മാത്രമാണ്. പക്ഷെ അവൻ അതൊക്കെ ഹാപ്പി ആയിരിക്കും. കാര്യം എന്താണെന്നറിയോ? എടാ ഇത് നിനക്ക് കിട്ടും, എങ്ങനെയാണെന്നറിയോ? നാളെ നിനക്ക് ജനിക്കാൻ പോകുന്ന ഒരു കൊച്ചിന് കാലിന് എന്തെങ്കിലും ഇഷ്യൂ അല്ലെങ്കിൽ കൈക്ക് എന്തെങ്കിലും ഇഷ്യൂ, കണ്ണ് കാണാതെയോ അല്ലെങ്കിൽ ചെവി കേൾക്കാതെയോ ജനിക്കുമ്പോൾ നിനക്കത് ഫീൽ ചെയ്യും. അതുവരെ നിനക്കത് ഫീൽ ചെയ്യില്ല മറ്റൊരുത്തിനെ കുത്തി നോക്കുന്നതിൽ. ഇത്
ഇവിടെയാണ് അഭിലാഷിന് പിഴച്ചത്. അതുവരെ അഭിലാഷ് പറഞ്ഞത് ഓക്കെ ആയിരുന്നു. റാഷിദിനെ തെറി വിളിച്ചതും അവൻ ഉമ്മയെ ചീത്ത പറഞ്ഞതും ഉമ്മ വളർത്തിയതിന് കുഴപ്പമാണെന്ന് പറഞ്ഞതെന്നും ഒക്കെ ഓക്കെ ആയിരുന്നു. ഇതെല്ലാം കേൾക്കാൻ അവർ ഡിസേർവിംഗുമായിരുന്നു. കാരണം അതാണല്ലോ അവന്റെ കയ്യിലിരിപ്പ്. പക്ഷെ അഭിലാഷ് അവസാനമായി പറഞ്ഞ കാര്യം, അതായത് ഇതൊന്നും ഇപ്പൊ നിനക്ക് ഫീൽ ചെയ്യില്ല, ഫീൽ ചെയ്യണമെങ്കിൽ ഇപ്പൊ നിനക്ക് ഇതേപോലെ കയ്യോ കോലോ ഇല്ലാത്ത കുട്ടി ജനിക്കണം, അപ്പോഴേ നീയൊക്കെ പഠിക്കൂ എന്ന ലെവൽ അഭിലാഷ് പറഞ്ഞില്ലേ, അതാണ് പ്രശ്നമായത്. സംഭവം അഭി നല്ല ഇമോഷണൽ ആയി അങ്ങനെ പറഞ്ഞു പോയതാണ്. പക്ഷെ ജനിക്കാൻ പോകുന്ന ഒരു കുട്ടിയെ കുറിച്ച് നിങ്ങൾ പറയുക എന്ന് പറഞ്ഞാൽ അതിപ്പോ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണെങ്കിലും പോലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഈ കുഞ്ഞിന്റെ കാര്യം അവിടെ എടുത്തിടേണ്ട ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ ഇവനെ വിമർശിക്കാൻ വേണ്ടി വീഡിയോ ചെയ്തിട്ട് അവസാനം അഭിലാഷ് തന്നെ എയറിലായ പോലെ ആയിപ്പോയി. ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. അവർ ചെയ്തത് നൂറ് ശതമാനം തെറ്റ് തന്നെയാണ്, അതിനെ വിമർശിക്കുക തന്നെ വേണം. ബട്ട് താനിപ്പോ ചെയ്തതോ തെറി വിളിച്ചത് ഓക്കെ ഹേ ഡിസോൾവ് it, but ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെയും അവനെ ആക്സിഡന്റ് ഉണ്ടാകാൻ പറയുന്നതും ഒക്കെ എന്ത് മാന്യത. ശപിക്കല്ലേ, കാര്യങ്ങൾ പറയാം. ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ ആക്സിഡന്റ് എന്നൊന്നും പറഞ്ഞ് ശപിക്കല്ലേ, കാര്യങ്ങൾ പറയുക. എടോ, തന്റെ വൈഫ് പ്രഗ്നന്റ് ആയി ഇരിക്കുമ്പോഴാണ് താൻ ജനിക്കാൻ പോകുന്ന ഒരു കുഞ്ഞിനെ ഇതുപോലെ വരുമെന്ന് പറയുന്നത് ഷെയിം ഓൺ you. പ്രാക്കിയിട്ട് താനും അവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കഷ്ടം. റിയാക്ഷൻ കുറച്ച് ഓവറായില്ലേ? അയാളെ പറഞ്ഞത് ഓക്കെ, ബട്ട് അയാൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ പറയാൻ നിങ്ങൾക്ക് എന്ത് right? Mind your language. Social മീഡിയയിൽ വന്ന് തെറി പറയുന്നത് ശരിയാണോ? കുഞ്ഞുങ്ങൾ ഇങ്ങനെ പറയരുത്. അവർ എന്ത് ചെയ്തു? കുഞ്ഞുങ്ങൾ അവർക്ക് നിങ്ങൾക്കും ജനിക്കും, അത് ദൈവത്തിന്റെ ദാനമാണ്. ഒന്ന് പോടാ, നിന്നെ പറഞ്ഞിട്ടതല്ലല്ലോ. പിന്നെ നിനക്ക് എന്തിനാണ് ഇത്ര തുള്ളൽ? ഇതുപോലെ എത്രയോ ആള് വീഡിയോ ചെയ്തിട്ടുണ്ട്. റാഷി എന്ന പേര് കൊണ്ടാണ് കളി തുള്ളൽ. കണ്ടല്ലോ, നല്ലൊരു വിഷയത്തെ കുറിച്ചാണ് അഭിലാഷ് സംസാരിച്ചത്. കമന്റ് ബോക്സ് മുഴുവനും റാഷിദിനെ വിമർശിച്ചുകൊണ്ടും അഭിലാഷ് അടക്കമുള്ള ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുമുള്ള കമന്റുകളാണ് വരേണ്ടിയിരുന്നത്. പക്ഷെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞെടുത്തതും എല്ലാം കയ്യിൽ പോയി. അഭിലാഷ് പ്രാക്കുന്ന പോലെയാണ് ഇത് കേട്ട പലർക്കും തോന്നിയത്. അഭിലാഷ് ഇതുവരെ പറഞ്ഞ നല്ല കാര്യങ്ങൾ അതോടെ ക്യാൻസൽ ആയി പോയി. പ്രധാന വിഷയത്തിൽ നിന്നും എല്ലാവരുടെയും ഫോക്കസ് മാറി. മറ്റേവൻ വയ്യാത്ത ആളുകളെ കളിയാക്കിയതൊക്കെ എല്ലാവരും മറന്നു. അഭിലാഷ് ഈ കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞതായി പിന്നെ ഹൈലൈറ്റ്. ആളുകളെ പറഞ്ഞിട്ടും കാര്യമില്ല. ഈ രീതിയിലൊക്കെ സംസാരിച്ചു കഴിഞ്ഞാണെങ്കിൽ ആർക്കായാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. അഭിലാഷിന് ആ കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞ ഭാഗം ഒഴിവാക്കാമായിരുന്നു. എന്നാൽ പിന്നെ ഈ വിഷയം ഇങ്ങനെ തിരിഞ്ഞു പോകില്ലായിരുന്നു. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ബാക്കിയൂടി കണ്ടോക്കാം.
മാത്രം വേണ്ടിയിട്ടല്ല ഞാൻ ഈ സംസാരിക്കുന്നത്. കണ്ടോണ്ടിരുന്നിട്ട് ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പല പരനാറികളുടെയും വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ടായിരിക്കും. അവർക്കെല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം പറഞ്ഞുകൊണ്ട് വരും കൊണച്ചോണ്ട്, പണ്ട് മറ്റേ കുഞ്ഞിക്കൂനനിലും അതുപോലുള്ള പല പല പട പടങ്ങളിലും ഒരുപാട് പേര് കളിയാക്കിക്കൊണ്ട്, അതൊക്കെ പണ്ട്, ഇപ്പം അങ്ങനെ ഉണ്ടോ? ഇപ്പൊ പൊളിറ്റിക്കലി പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള മെസ്സേജസ് കൊടുക്കുന്ന ഒരു വികലാംഗനെയോ ഒരു കണ്ണ് കാണാൻ വയ്യാത്തവനെയോ ഒരു ചെവി കേൾക്കാൻ പറ്റാത്തവനെയോ കളിയാക്കിക്കൊണ്ട് വരാൻ പാടില്ല. അത് നിയമമുള്ള. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ സിനിമയ്ക്കെതിരെയോ ആ പ്രസ്ഥാനത്തിനെതിരെയോ നമുക്ക് കേസ് ഫയൽ ചെയ്യാനുള്ളൊരിതുണ്ട്. അതുപോലെ ഒരു പരനാറിയാണ് ഇവനും, ഇവനെതിരെ കേസ് ഫയൽ ചെയ്യാനുള്ള വഴിയുണ്ട്. പക്ഷെ ഞാൻ മെനക്കെടുത്ത മെനക്കെടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതിനുള്ള ടൈമില്ല. നിനക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഈ മൂഞ്ചിയ സാമാനത്തിൻ്റെയൊക്കെ പുറകെ പോയി സമയം കളയാൻ എനിക്കില്ല. പക്ഷെ എനിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ തോന്നുന്നതിന് കാരണമെന്ന് പറഞ്ഞാൽ ഞാനും ദേ ഇങ്ങനെ ജനിച്ചൊരുത്തനായതുകൊണ്ടാണ്. അപ്പോൾ ബൈ, നാളെ നിനക്കും ഇതുപോലൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ഒരു ആക്സിഡന്റിലൂടെയോ അല്ലെങ്കിൽ നാളെ നിനക്ക് ജനിക്കാൻ പോകുന്ന പിള്ളേർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം.
അപ്പൊ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അഭിലാഷ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. നിനക്കും നിന്റെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനൊന്നും ഇങ്ങനെയൊന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാമെന്നാണ് അഭിലാഷ് പറയുന്നത്. അവനെ പറഞ്ഞത് ഓക്കെ, അവനത് ഡിസേർവിംഗ് ആണെന്ന് വെക്കാം. പക്ഷെ വീണ്ടും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ എടുത്തിട്ടു അത് വേണ്ടിയിരുന്നില്ല. അതൊരു മോശം സ്റ്റാൻഡേർഡാണ്. ഒരാൾ തെറ്റ് ചെയ്തെന്ന് കരുതി അയാളുടെ മക്കൾ അതിനെ അനുഭവിക്കുമെന്നൊക്കെ പറഞ്ഞതിനോടൊന്നും എനിക്കൊട്ടും യോജിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ നീ ചെയ്ത തെറ്റിന് നിന്നെ മക്കളിലൂടെ നിനക്ക് ശിക്ഷ ലഭിക്കുമെന്നും പറയുന്നതിനോടൊന്നും എനിക്ക് യോജിക്കാൻ കഴിയില്ല. അതൊട്ടും ഫെയറല്ലല്ലോ. ഒന്നും അറിയാത്ത പാവ മക്കൾ എന്ത് വഹിച്ചു? ഈ അച്ഛനും അമ്മയും ചെയ്ത പാപം കൊണ്ടാണ് അവർക്ക് സുഖമില്ലാത്ത മക്കൾ ജനിക്കുന്നത് എന്നൊരു ചിന്ത നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതിനൊക്കെ മാറ്റം വരേണ്ട സമയം കഴിഞ്ഞു. എന്തായാലും ഇവിടെ നല്ലൊരു വിഷയമാണ് അഭിലാഷ് സംസാരിച്ചത്. പക്ഷെ അവന്റെ ഒരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് വിഷയം തിരിഞ്ഞു പോയി എന്നുള്ളതാണ്. അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ റാഷിദിനെ പോലുള്ള ആളുകളെ ഒറ്റപ്പെടുത്തണം എന്നുള്ളതാണ്. പാവപ്പെട്ട മനുഷ്യന്മാരോടും വയ്യാത്ത ആളുകളോടും യാതൊരു എമ്പതിയും കാണിക്കാതെ കളിയാക്കി ജീവിക്കുന്ന ഇവനെ പോലുള്ള ഊളകളെ യാതൊരു കാരണവശാലും ആരും സപ്പോർട്ട് ചെയ്യരുത്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് എന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി കാണാം.